ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയ ജാൻ മണിയെയും അഭിഷേക് ജഗദീപിനെയും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവരെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയും പോലീസ് സ്റ്റേഷനിൽ വരെ എത്തേണ്ട ഒരു കേസ് ഉണ്ടാവുകയും ചെയ്തു. അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഉടമ, കടയുടെ ഉടമ, അതിൻ്റെ ഒരു ഉദ്ഘാടനത്തിന് അഭിഷേക് ജഗദീപിനെയും ജാൻ മണിയെയും കടയുടെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു വരുത്തുക. വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് പേയ്മെൻറ്റ് കൊടുത്തില്ല. നമ്മളിപ്പം ഈ ഗസ്റ്റിനെയൊക്കെ നമ്മൾ സിനിമാ നടന്മാരെയും ഈ ഗസ്റ്റിനെയൊക്കെ വിളിക്കുമല്ലോ, പ്രമുഖരായിട്ട് ഉള്ളവരെയൊക്കെ വിളിക്കുമ്പോൾ അവർ പേയ്മെൻറ്റിലാണ് അവർ വരുന്നത്. അപ്പം നമ്മൾ ഇത്ര പേയ്മെൻ്റ് ഉണ്ട്, ആ പേയ്മെൻറ്റ് കൊടുക്കണം. എന്നിട്ട് ഇവരെ വിളിച്ചു വരുത്തിയിട്ട് അവമാനിക്കുകയാണ് ചെയ്തത്. അവസാനം പോലീസ് സ്റ്റേഷനിൽ ഇവർ പോയി. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരും മറ്റേ അവരുടെ കൂടെയാണ് കൂടിയത്. എന്ന് പറഞ്ഞാൽ ആ കട ഉടമകളോട് കൂടിയാണ് കൂടിയത്. ജാൻമണി മലയാളിയല്ലല്ലോ എന്ന് വരെ ചോദിച്ച് എന്ന് അറിഞ്ഞു. ജാൻമണിയും അഭിഷേകും കൂടെ ലൈവിലാണിത് വെളിപ്പെടുത്തിയത്. വളരെ മോശകരമായ കാര്യമാണ്. നമ്മളിപ്പം എന്തു ആയിക്കോട്ടെ, നമ്മളിപ്പം പേയ്മെൻറ്റ് അല്ലെങ്കിൽ ചോദിക്കണം ഫ്രീ ആയിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കും, ഇല്ലെങ്കിൽ വിട്ടേക്കണം. അല്ലാതെ പേയ്മെൻറ്റിൽ ഉറപ്പിച്ചിട്ട് വന്ന് വരുത്തി കഴിയുമ്പോൾ ഗസ്റ്റിനോട് പൈസ കൊടുക്കാതെ തിരിച്ചു വിടുക, അല്ലെങ്കിൽ പൈസ ഇല്ലെന്ന് പറയുക, അതൊക്കെ വളരെ മോശകരമായ കാര്യമാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് അഭിഷേക് ജഗദീപും ജാൻമണിയും കൂടെ വന്നത്. എന്നോട് മലയാളിയാണോ ചോദിച്ച്, അഭിഷേക് മലയാളി തന്നെയല്ലേ, മലയാളി പയ്യനാണ്, പക്ഷേ വളരെ മോശമായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരെ ഞങ്ങൾക്ക് മോശമായ അനുഭവം ഉണ്ടായി. അവർ ഞങ്ങളെ ഒന്നും വിളിച്ചില്ല, കുറേ നേരം ഞങ്ങൾ അവിടെ നിൽക്കേണ്ട വന്നു. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യവും ഇപ്പം ഇതിന് ഉദ്ഘാടനത്തിന് വന്നില്ല, ഇതിൻ്റെ പേയ്മെൻറ്റിൻ്റെ കാര്യം ഇവർ കൊടുത്തില്ല. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് അവർ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ഞങ്ങൾക്ക് തന്നില്ല. ഞങ്ങൾ കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചു. പക്ഷെ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് വളരെ മോശകരമായ അനുഭവമാണ്. അവരുടെ അവർക്ക് സപ്പോർട്ട് എന്ന് വെച്ചാൽ ആ കടക്കാർ എന്ന് വെച്ചാൽ അവർക്ക് ഉദ്ഘാടനം ചെയ്ത ആ കടക്കാർക്ക് വേണ്ടി പോലീസ് സംസാരിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ സത്യം എന്താണെന്ന് അറിയത്തില്ല. ഇവർ പറഞ്ഞ ഒരു വീഡിയോ ആണെന്ന് ഞാൻ ലൈവിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും സത്യമാണെങ്കിൽ ഇത് വളരെ മോശകരമായ കാര്യമാണ്. ഒരാളെ പേയ്മെൻറ്റിന് വിളിച്ചു വരുത്തിയിട്ട് അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് ഇതുപോലുള്ള നമ്മളിപ്പം കണ്ടിട്ടുണ്ടോ കട ഉദ്ഘാടനത്തിനൊക്കെ ഓരോ ഗസ്റ്റുകളൊക്കെ വരുന്ന സിനിമാ നടന്മാരൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. പക്ഷെ അവർക്കൊരു പേയ്മെൻ്റ് ഉണ്ട്. അവരുടെ വണ്ടിക്കൂലിയും അവരുടെ ഫുഡിൻ്റെ ഇതുമൊക്കെ കൂട്ടി അവർക്കൊരു പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ പേയ്മെൻറ്റ് അവർ നേരത്തെ എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതുവരെ വിളിച്ചു വരുത്തിയിട്ട് പേയ്മെൻറ്റും കൊടുത്തില്ല, ഒക്കെ വളരെ മോശകരമാണ്. അല്ലെങ്കിൽ പിന്നെ ഫ്രീ ആയിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അവർക്ക് പറ്റില്ലെങ്കിൽ അവരെ വിട്ടേക്ക്. ഇത് ഇങ്ങനെ വലിച്ച് വിളിച്ചു വരുത്തിയിട്ട് വളരെ മോശകരമായ ഇതാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശകരമായ ഒരു പെരുമാറ്റമാണ് ഉണ്ടായതെന്നാണ് ഇവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.